ബാങ്കോക്കിൽ നിന്ന് തെക്കു പടിഞ്ഞാറൻ ദക്ഷിണ കൊറിയയിലെ മുവാൻ കൗണ്ടിലേക്ക് പുറപ്പെട്ട Jeju Air seven C two two one six വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ നൂറ്റി എഴുപത്തിയൊൻപത് പേരാണ് മരിച്ചത്. അപകട സ്ഥലത്ത് നിന്ന് കണ്ടെടുത്ത എഞ്ചിനുകളിൽ തൂവലുകൾ കണ്ടെത്തിയതായാണ് വിവരം. പക്ഷിയിടിച്ചതാകാം അപകട കാരണമെന്നാണ് നിലവിലെ വിലയിരുത്തൽ. ദക്ഷിണ കൊറിയയുടെ ഗതാഗത മന്ത്രാലയം ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. കൊറിയയിലെ വിമാന അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഫ്ലൈറ്റ് ഡേറ്റയും കോക്പിറ്റ് വോയിസ് റെക്കോർഡുകളും അടങ്ങിയ ബ്ലാക്ക് ബോക്സുകൾ ദുരന്തത്തിന് നാല് മിനിറ്റ് മുമ്പ് റെക്കോർഡിംഗ് നിർത്തിയതായി കണ്ടെത്തിയിരുന്നു. ബ്ലാക്ക് ബോക്സുകളുടെ റെക്കോർഡിംഗ് നിന്നുപോകാനുള്ള കാരണം അന്വേഷിക്കുകയാണ്. കാരണം കണ്ടെത്താനായി ബ്ലാക്ക് ബോക്സുകൾ U S National Transportation Safety Board ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ പിന്നിലിരുന്ന ജീവനക്കാരനും യാത്രക്കാരനും മാത്രമാണ് രക്ഷപ്പെട്ടത്. വിമാനം ലാൻഡിങ്ങിനിടെ റൺവേയിൽ നിന്ന് തെന്നിമാറി പൊട്ടിത്തെറിച്ചാണ് ദുരന്തമുണ്ടായത്. ബാങ്കോക്കിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് യാത്രക്കാരും ആറ് ജീവനക്കാരുമായി എത്തിയ വിമാനമാണ് സിഗ്നൽ സംവിധാനത്തിലിടിച്ച് അപകടത്തിൽപ്പെട്ടത്. സ്ഫോടനത്തോടെ വിമാനത്തിന് തീപിടിച്ചതാണ് വലിയ അപകടത്തിന് കാരണം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.